ലൈസൻസില്ലാതെ വിദ്യാർത്ഥികൾ വാഹനമോടിച്ചുണ്ടാകുന്ന അപകടങ്ങൾ തുടർക്കഥയാണ്. രക്ഷിതാക്കൾ ജാഗ്രത പാലിക്കണമെന്ന് ഗസറ്റഡ് ഓഫീസേഴ്സ് യൂണിയൻ സംസ്ഥാന സെക്രട്ടറി KN Mohandas പറഞ്ഞു.
കുട്ടികൾ വാഹനം ഓടിക്കുന്നത് മൂലം രക്ഷിതാക്കൾ അറസ്റ്റിലാകുന്നത് നിത്യസംഭവമാണ്. ആൺപെൺ വ്യത്യാസമില്ലാതെ 18 വയസ്സിന് താഴെയുള്ള കുട്ടികളാണ് ഇരുചക്ര വാഹനങ്ങളുമായി നിരത്തിലിറങ്ങുന്നത്. സ്നേഹപ്രകടനം വണ്ടിയായി കൊടുത്ത് കോടതി വക പണി കിട്ടിയതും മക്കളുടെ ജീവൻ നഷ്ടപ്പെട്ടതുമായ സംഭവങ്ങൾ ജില്ലയിലുണ്ട്. ലൈസൻസ് ലഭിക്കാത്ത കുട്ടികൾ പ്രതികളായ കേസുകൾ ജില്ലയിൽ കൂടിയതായി പോലീസും മോട്ടോർ വാഹന വകുപ്പും പറയുന്നു. വിദ്യാലയങ്ങൾ തുറന്ന സാഹചര്യത്തിൽ ലൈസൻസ് ഇല്ലാത്ത വിദ്യാർത്ഥികളുടെ കൈകളിൽ രക്ഷിതാക്കൾ വാഹനം കൊടുത്തു വിടരുതെന്ന് മോഹൻദാസ് പറഞ്ഞു.
വിദ്യാർത്ഥികൾക്ക് ലക്ഷങ്ങൾ വിലയുള്ള ഇരുചക്ര വാഹനങ്ങൾ വാങ്ങിച്ചു കൊടുക്കുമ്പോൾ മാതാപിതാക്കൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, അവ ഈ നിരത്തിൽ ഓടിക്കാൻ അനുയോജ്യമാണോ, ഒപ്പം ഈ കുട്ടികൾ നിയമലംഘനങ്ങൾ നടത്താതെ നിയമങ്ങൾ പാലിച്ചുകൊണ്ടാണോ വാഹനം ഓടിക്കുന്നതെന്ന് ഓർക്കുക. ലൈസൻസ് ഉണ്ടെങ്കിൽ മാത്രം വാഹനങ്ങൾ വാങ്ങിച്ചു കൊടുക്കുക. ഇപ്പം ലക്ഷങ്ങൾ വിലയുള്ള ചില വാഹനങ്ങളൊക്കെ ഉണ്ട്. അവയൊന്ന് കൈ തൊട്ട് കഴിഞ്ഞാൽ നിമിഷ നേരം കൊണ്ട് കിലോമീറ്ററുകൾ അപ്പുറം പറക്കാൻ കഴിയുന്ന അത്തരത്തിലുള്ള വാഹനങ്ങൾ ആണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട മാതാപിതാക്കൾ ചിന്തിക്കുക, ജാഗ്രതയോടെ ഇരിക്കുക.
പ്രായപൂർത്തിയാകാത്ത കുട്ടികൾ വാഹനം ഓടിക്കുകയോ നിയമലംഘനം നടത്തുകയോ ചെയ്താൽ വാഹനം നൽകിയ രക്ഷിതാവിന് അല്ലെങ്കിൽ വാഹന ഉടമയ്ക്ക് 25,000 രൂപ പിഴയും 3 വർഷം തടവും ലഭിക്കും. വാഹനത്തിന്റെ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് ഒരു വർഷത്തേക്ക് റദ്ദാക്കുകയും ചെയ്യും. വാഹനം ഓടിച്ച കുട്ടിക്ക് 7 വർഷം കഴിഞ്ഞ് മാത്രമേ ലൈസൻസിന് അപേക്ഷിക്കാൻ കഴിയുകയുള്ളൂ. 18 വയസ്സായാലും ലൈസൻസ് കിട്ടില്ല. Kerala Vision News, Idukki.